ഹായ് പ്രിയ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു fruit പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മാംഗോസ്റ്റിന് എല്ലാവർക്കും അറിയുന്ന ഒരു ഫ്രൂട്ടാണ്. കുറേ പേരത് കഴിച്ചിട്ടുണ്ടാവില്ല, ഒന്ന് കഴിച്ച് നോക്കണത് നല്ലതാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നിലവിൽ കിട്ടാനുണ്ട്, പ്രൈസും കുറവാണ്. നോർമലായിട്ട് അതിൻ്റെ പ്രൈസ് എപ്പോഴും ഒരു 300 350 ഒക്കെ ഉണ്ടാവാറ്. ഇപ്പോൾ അത് 150 രൂപ, 200 രൂപ, 150 അല്ല 200 250 രൂപക്കൊക്കെ കിട്ടാനുണ്ട്. നല്ലൊരു ഫ്രൂട്ടാണ്, കഴിച്ച് നോക്കേണ്ട ഒരു ഫ്രൂട്ടാണ്. നല്ല വീട്ടിൽ നമുക്ക് നിർബന്ധമായിട്ട് വെക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്. തണലുള്ള വീടുകളാണെങ്കിൽ നന്നായിട്ട് വളരും. പക്ഷെ അതിൻ്റെ ഫ്രൂട്ടായി വരാൻ കുറച്ച് ടൈം എടുക്കും. ഒരു 7 വർഷമൊക്കെ ആ മരത്തിന് ടൈം എടുക്കും ഒരു ഫ്രൂട്ടായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ മരത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പടർന്ന് പന്തലിച്ച് വലിയ മരമാവും. നമുക്കൊരു തണലൊക്കെ ആയിട്ട് വീട്ടിൽ വെക്കാൻ പറ്റിയ ഒരു മരമാണ്. തണലിനൊക്കെ ആവശ്യത്തിന് വെക്കാൻ പറ്റിയൊരു മരമാണ്. നല്ലതായിട്ട് ഫ്രൂട്ടും കിട്ടും ചെയ്യും. ഒരു 50 വർഷമൊക്കെ പഴക്കമുള്ള മരങ്ങൾ ഇപ്പോഴും തൃശ്ശൂരൊക്കെ പലയിടത്തും fruit കിട്ടുന്ന മരങ്ങളുണ്ട് കേരളത്തിൽ തന്നെ. നമുക്ക് കുറേ കാലത്തിന് fruit തരുന്നത് നല്ല മരമാണ്. വീട്ടിലെല്ലാവർക്കും മേടിച്ച് വെക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് മേടിച്ച് വെക്കുക. പിന്നെ ഇതിൻ്റെ സീഡ് തൈകളാണ് എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് നല്ല fruit തരുന്നതാണ് കേട്ടിട്ടുള്ളത്. ഇതിൽ തന്നെ ഹൈബ്രിഡ് തൈകൾ ഇപ്പോൾ ബഡ് ചെയ്ത തൈകൾ വരാനുണ്ട്. അതിന് നല്ല എക്സ്പെൻസീവാണ്. ചെറിയ തൈക്ക് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു സീഡ് ആയ തൈ ഒരു 4 തട്ടൊക്കെ മേടിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട, ഒരു 4 തട്ടിന് മേലേക്കുള്ള തൈകൾ മേടിക്കാൻ ശ്രമിക്കുക. 4ഓ 5ഓ തട്ട് ആയ തൈകൾ, ആ തൈകൾ ഒരു 700 രൂപ 600 രൂപക്കൊക്കെ കിട്ടും. ചിലയിടത്ത് 500 രൂപ കിട്ടും.